നമസ്കാരം. kerala ഹൈക്കോടതി ശബരിമല വിഷയത്തിൽ ചില സുപ്രധാന ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. ഈ ചോദ്യങ്ങൾ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. പമ്പയിൽ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം എന്ന പരിപാടിക്ക് സുതാര്യത വേണമെന്ന് കോടതി ആവശ്യപ്പെട്ടത് സുപ്രധാനമായ ചില ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. മതത്തെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതിനെതിരെയുള്ള ശക്തമായൊരു താക്കീത് കൂടിയാണിത്. ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ ഓരോ രാഷ്ട്രീയ പാർട്ടിയെയും എങ്ങനെയാണ് ബാധിക്കുന്നത്? ശബരിമല അയ്യപ്പ സംഗമത്തിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്ന് നേരത്തെ തന്നെ പല കോണുകളിൽ നിന്നും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഈ വിഷയത്തിന്റെ ആഴം മനസ്സിലാക്കാൻ ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ നിന്ന് തുടങ്ങണം. ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ വിധിയെ അനുകൂലിച്ച് എൽ ഡി എഫ് സർക്കാർ എടുത്ത നിലപാട് ഹിന്ദു വോട്ടർമാർക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായി. ആ പ്രതിഷേധം രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാരിന് വലിയ തിരിച്ചടിയായി മാറി. ഈ സാഹചര്യത്തിൽ അയ്യപ്പ ഭക്തരെ വീണ്ടും കൂടെ നിർത്താൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഈ പരിപാടിയെ ഒരു രാഷ്ട്രീയ നാടകമെന്ന് വിശേഷിപ്പിച്ച് രംഗത്തെത്തിയിരുന്നു. ഭക്തരെ കൂടെ നിർത്താൻ സി പി എം നടത്തുന്ന ശ്രമമാണിതെന്നും വിശ്വാസികളല്ലാത്ത മുഖ്യമന്ത്രിയും മന്ത്രിമാരും അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നത് ഇരട്ടത്താപ്പാണെന്നും ബി ജെ പി ആരോപിച്ചിരുന്നു. ഇവിടെയാണ് ഹൈക്കോടതിയുടെ ഈ ചോദ്യങ്ങൾ പ്രസക്തമാകുന്നത്. ഹൈക്കോടതി ഒരു രാഷ്ട്രീയ പാർട്ടിയെയും പേരെടുത്ത് വിമർശിക്കുന്നില്ലെങ്കിലും ഇത് രാഷ്ട്രീയ പാർട്ടികൾക്കൊരു പാഠമാണ്. ഭക്തരിൽ നിന്ന് പിരിക്കുന്ന സംഭാവനകളും മറ്റും കൃത്യമായ ലക്ഷ്യത്തോടെ സുതാര്യമായി വിനിയോഗിക്കണമെന്ന കോടതിയുടെ നിർദ്ദേശം ഭക്തിയുടെ മറവിൽ നടക്കുന്ന സാമ്പത്തിക ചൂഷണങ്ങൾക്കും രാഷ്ട്രീയ തട്ടിപ്പുകൾക്കും എതിരെയുള്ള ഒരു മുന്നറിയിപ്പാണ്. ഇത് പൊതുജനങ്ങൾക്ക് കൂടുതൽ വിശ്വാസം നൽകുന്നുണ്ട്. ഹൈക്കോടതി വിധി തങ്ങൾക്ക് അനുകൂലമാണെന്ന നിലപാടാണ് സി പി എമ്മും സർക്കാരും സ്വീകരിക്കുന്നത്. മതപരമായ പരിപാടികൾക്ക് തടസ്സമുണ്ടാക്കാൻ സർക്കാരിന് താല്പര്യമില്ലെന്നും എന്നാൽ അതിൽ സുതാര്യത ഉറപ്പുവരുത്താൻ കോടതി ആവശ്യപ്പെട്ടത് സർക്കാരിന്റെ നിലപാടുകൾക്ക് കൂടുതൽ ശക്തി നൽകുന്നുവെന്നുമാണ് സർക്കാർ വാദിക്കുന്നത്. ശബരിമല വിഷയത്തിൽ യുവതീ പ്രവേശനത്തെ അനുകൂലിച്ച നിലപാടിൽ നിന്ന് വ്യതിചലിച്ച് ഭക്തരെ കൂടെ നിർത്താനുള്ള ശ്രമം വരുന്ന ഇലക്ഷനെ മുന്നിൽ കണ്ടാണെന്ന വിമർശനം ഉയരുന്നുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ യു ഡി എഫ് ആകട്ടെ വ്യക്തമായൊരു നിലപാട് സ്വീകരിക്കുന്നില്ല. ആഗോള അയ്യപ്പ സംഗമത്തെ എതിർക്കുകയോ അനുകൂലിക്കുകയോ ചെയ്യുന്നില്ല. ഹൈക്കോടതിയുടെ ഈ സുപ്രധാന ചോദ്യങ്ങൾ kerala രാഷ്ട്രീയത്തിൽ ഒരു വഴിത്തിരിവാകാൻ സാധ്യതയുണ്ട്. മതത്തെയും വിശ്വാസത്തെയും രാഷ്ട്രീയ താല്പര്യങ്ങൾക്കായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന എല്ലാ കക്ഷികൾക്കും ഇതൊരു ശക്തമായ മുന്നറിയിപ്പ് കൂടിയാണ്. വിശ്വാസികളെ ചൂഷണം ചെയ്യുന്നതിനെതിരെ നീതിന്യായ വ്യവസ്ഥ ശക്തമായി നിലകൊള്ളുന്നുവെന്ന സന്ദേശമാണ് ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ നൽകുന്നത്. മതം രാഷ്ട്രീയ താല്പര്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്യപ്പെടുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ നീതിന്യായ വ്യവസ്ഥയ്ക്ക് ഇപ്പോഴും കഴിയുന്നു. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിലെ രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾ കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത. ഹൈക്കോടതിയുടെ ഇടപെടൽ kerala രാഷ്ട്രീയത്തിൽ ഭക്തിയെ മുൻനിർത്തി നടക്കുന്ന കളികൾക്ക് ഉള്ളൊരു ശക്തമായ മുന്നറിയിപ്പ് തന്നെയാണ്. വിശ്വാസത്തെ വോട്ട് ബാങ്കാക്കി മാറ്റാനുള്ള ശ്രമങ്ങളെ തടഞ്ഞുകൊണ്ട് ഭരണഘടനയുടെ അന്തസ്സും മതനിരപേക്ഷതയുടെ മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്നതിൽ നീതിന്യായ വ്യവസ്ഥ വഹിക്കുന്ന നിർണായക പങ്കാണ് ഇവിടെ വ്യക്തമാകുന്നത്.
ഇനിയുള്ള ദിവസങ്ങളിൽ ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ പല രാഷ്ട്രീയ ചലനങ്ങൾക്കും കാരണമാകും. News desk Eenadu Malayalam.